എല്ലാവരും വിചാരം എന്താണ്, ഞാൻ ഓരോ സ്പെഷ്യൽ ഓരോ ദിവസം ഉണ്ടാക്കണ കൊണ്ടുവരണോ കാണിക്കണോ എന്നായിരുന്നു എല്ലാവരും വിചാരം ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷം സത്യം പറഞ്ഞപ്പോൾ പെരയിലൊരു സാധനം ഉണ്ടാക്കാനും കൂടി ഒന്നും ഉണ്ടായിരുന്നില്ല. ആ അവസ്ഥയിലാണ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. എന്താ വിചാരിച്ചേനു, മുത്തൂസിന് കല്യാണം കഴിഞ്ഞ സമയത്ത് ആകെ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു സാധനമായിരുന്നു കട്ട്ലേറ്റ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ബാക്കിയൊക്കെ കല്യാണത്തിന് ശേഷം ഞാൻ പഠിപ്പിച്ചു കൊടുത്തതാണ്. അപ്പൊ ഇന്നിപ്പോ രണ്ടാം നോമ്പാണ്. ഇന്നത്തെ പോലല്ല കേട്ടോ, ഇന്ന് സത്യം പറഞ്ഞാൽ നല്ല ക്ഷീണമുണ്ട്. മുത്തൂസേ, ഇന്ന് എന്തൊക്കെ സ്പെഷ്യൽ ഐറ്റംസ് ഉള്ളത്?
ഇതെന്താ?
എന്താ?
കോരെ.
ഉന്നക്കായി. ഉന്നക്കായാണ്. പിന്നെന്താണ് ഇതെന്താണ്? കട്ട്ലേറ്റോ?
കട്ട്ലേറ്റ്.
ഇതെന്താ എന്നിട്ട് ഇങ്ങനെ
എന്തെങ്ങനെ?
ബ്രെഡിൽ മുക്കി വെച്ചേക്കാണ്.
ആ.
അപ്പൊ ഇന്ന് മുത്തൂസേ, ഇന്നത്തെ നോമ്പ് എങ്ങനെയുണ്ട് അത് പറഞ്ഞേ.
അതും കൂടി അറിയില്ല. എനിക്ക്
മുത്തൂസ് അങ്ങനെ ക്ഷീണം മുത്തൂസ് ഉണ്ടാക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ഓരോന്ന് പെറുക്കിയൊക്കെ തിന്നു അല്ലേ?
അങ്ങനെയല്ല, പൊതുവെ നല്ല ചൂട്, നല്ല ദാഹമാണ്. കല്ലുണ്ട്.
ക്ഷീണം ഉണ്ടോ എന്നിട്ട്? മുത്തൂസ് നല്ല ക്ഷീണം അത്ര. എനിക്ക് സത്യം പറഞ്ഞാല് ഇന്നലെ എനിക്ക് വലുതായിട്ട് ഫീലും ചെയ്തില്ല. എന്നാ പക്ഷെ ഇന്നുണ്ടല്ലോ
ഇന്നലെ തന്നെ എനിക്ക് തുടക്കമായതുകൊണ്ട് തന്നെ ഒരു
നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ എനിക്ക് അത്ര ക്ഷീണം തോന്നിയില്ല.
ഇന്ന് പിന്നെ ശീലമായില്ല.
എനിക്ക് ഇന്നലെ എനിക്ക് അത്ര ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ ഇന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ക്ഷീണമുണ്ട്.
ഉണ്ടോ?
ഇന്ന് വേറെ എന്തൊക്കെ മുത്തൂസ് സ്പെഷ്യൽ ഐറ്റംസുകള്?
ഇന്ന് ദോശയാണ്.
ദോഷം?
ദോശ ഉണ്ടാക്കിയിട്ടില്ല.
ദോശ ഉണ്ടാക്കിയില്ല. പിന്നെ എന്താ, ചിക്കൻ കറിയോ?
കറിയല്ല.
ഇന്നലത്തെ പോലത്തെ ചിക്കൻ വരട്ടെ.
ഇന്ന് വേറെ
ഇന്ന് സ്പെഷ്യലാണ്. മുത്തൂസ് അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഓരോ ദിവസം ഓരോ സ്പെഷ്യലാണ് അല്ലേ?
ഇന്നലത്തെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നലത്തെ അടിപൊളിയായിരുന്നു. മോശം പറയുന്നില്ല, ഇന്നലെ മുത്തൂസ് ഉണ്ടാക്കിയ അടിപൊളിയായിരുന്നു.
ആ മറ്റേ ബ്രെഡിന്റെ തന്നെ കളിയാക്കിയില്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഇപ്പൊ എന്താ പറയാ അതിന്?
ആ പറയ്.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കുക കൂടി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വേണം അതിനനുസരിച്ചിട്ട്
അത് കറക്റ്റ് ചിക്കൻ റോൾ തന്നെയല്ലേനോ?
കറക്റ്റ് അങ്ങനെ പറയാൻ പറ്റൂല, എന്നാൽ ചിക്കൻ റോളായിരുന്നു.
നീ പറയാൻ പറഞ്ഞോ?
അപ്പൊ ഇന്ന് ഉന്നക്കായിന്റെ റെസിപ്പി വേണ്ടതൊക്കെ മുത്തൂസിനോട് ചോദിച്ചോട്ടെ, മുത്തൂസ് പിന്നെ പറഞ്ഞുതരും. ഇപ്പൊ ഇന്നിപ്പോ പറയാൻ സമയമല്ല. ഒന്നുമില്ല, കാര്യമായിട്ട് വേണ്ടത് നേന്ത്രപ്പഴം അതേപോലെ തന്നെ കോഴിമുട്ടിയല്ലേ? അല്ല മുത്തൂസേ?
എനിക്ക് അറിയണില്ല. എന്നിട്ട് ഇതെന്താ ചോദിച്ചേ ഈ സാധനം?
ഇതെന്താണ്? ഇത് കട്ട്ലേറ്റ് അല്ലേ?
ആ. ആ, അറിയുന്നവർക്ക്.
മുത്തൂസ് പിന്നെ ഞാൻ പറയണ്ട വിചാരിച്ചിരുന്നു, മുത്തൂസിന് കല്യാണം കഴിഞ്ഞ സമയത്ത് ആകെ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു സാധനമായിരുന്നു കട്ട്ലേറ്റ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ബാക്കിയൊക്കെ കല്യാണത്തിന് ശേഷം ഞാൻ പഠിപ്പിച്ചു കൊടുത്തതാണ്.
ചെയ്യണ കണ്ട് പഠിച്ചതാ.
അപ്പൊ കല്യാണത്തിന് മുന്നേ തന്നെ ഉമ്മാനൊപ്പം തന്നെയല്ലേ അപ്പനെ കണ്ടുപിടിച്ചിരുന്നില്ലേ?
അപ്പൊ കല്യാണം കഴിഞ്ഞിട്ടില്ല, അപ്പൊ നമ്മളാരും അടുക്കള കയറൂലല്ലോ.
ആ, അപ്പൊ അതിനെന്താ മനസ്സിലായത്? എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം പഠിച്ചതാണ്, എനിക്ക് വേണ്ടി പഠിച്ചതാണ് മുത്തൂസ്.
ആ, അതെ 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 അല്ലേ?
അപ്പൊ അതാണ് വാസ്തവം. ഒരുവിധമുള്ള പെണ്ണുങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്, കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഓരോന്ന് പഠിക്കണത്.
പഠിക്കണം.
പിന്നെ മുത്തൂസ് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു ഒരു കുടുംബനാഥിക ഉണ്ടായത്.
അതന്നെ, പെട്ടെന്നായി.
അപ്പൊ അതുകൊണ്ട് തന്നെ മുത്തൂസ് എല്ലാം ശടപടയായി ശടപടയായി വെച്ചിട്ട് പഠിക്കേണ്ടി വന്നു.
പഠിച്ചു. എനിക്കൊരു കല്യാണത്തിന് ഒന്നും അറിയില്ല.
ഇപ്പാണെന്നുണ്ടെങ്കിലോ ഉമ്മയും കൂടി ഉണ്ടാക്കി കൊടുക്കാനില്ല, ഒറ്റയ്ക്ക് തന്നെ ഒക്കെ ഉണ്ടാക്കണം. കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോ ഇവിടെ വീട്ടിലൊരു സാധനം ഉണ്ടാക്കുന്നില്ല, ഒക്കെ ഉമ്മ ഉണ്ടാക്കി കൊണ്ടുവരുന്നു. ഒന്നാമത് എനിക്ക് പണിയും തോരൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടാക്കാൻ എൻ്റെ അടുത്ത് പൈസ ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കഴിഞ്ഞ വർഷം മുത്തൂസ് എല്ലാവരും വിചാരം ഞാൻ കഴിഞ്ഞ വർഷം ഓരോ ദിവസം ഓരോ സ്പെഷ്യലായിരുന്നു റമദാൻ ഉണ്ടായിരുന്നത്.
ഉം.
എല്ലാവരും വിചാരം എന്താണ്, ഞാൻ ഓരോ സ്പെഷ്യൽ ഓരോ ദിവസം ഉണ്ടാക്കണ കൊണ്ടുവരണോ കാണിക്കണോ എന്നായിരുന്നു എല്ലാവരും വിചാരം ഉണ്ടായിരുന്നത്.
കാണിക്കാണ്.
സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷം സത്യം പറഞ്ഞ ഇവിടെ പെരയിലൊരു സാധനം ഉണ്ടാക്കാനും കൂടി ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
ആ അവസ്ഥയിലാണ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. പ്രാവശ്യം പിന്നെ എൻ്റെ മുത്തൂസനെ ഉണ്ടാക്കണേ, അതുകൊണ്ടാണ് സ്പെഷ്യൽ കുറവ്. ഉമ്മ ഉണ്ടാകുമ്പോൾ ഉമ്മ അപ്പുറത്തുനിന്ന് ഉണ്ടാക്കിയിട്ട് മുത്തൂസിൻ്റെ അമ്മ ഉണ്ടാക്കി കൊടുത്താക്കിയാണ് അങ്ങോട്ട് വാടകയ്ക്കാണ്.
ഇങ്ങട് കൊടുത്താക്കി. ഉമ്മ ഇവിടെ വാടകയ്ക്കേന് ആദ്യം, അപ്പൊ മാറിയിട്ടില്ല.
ആ, അപ്പം ഉമ്മ ഉണ്ടാക്കി കൊടുത്താക്കും ഞങ്ങൾക്കുള്ളത് അടക്കം. അങ്ങനെയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ആരും കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. നോമ്പ് തുറക്കണ സമയത്തുള്ള ഷോർട്ട് വീഡിയോ മാത്രം എല്ലാവരും കണ്ടിട്ടുണ്ടാവും, തിന്നണത് മാത്രം.
അത് തിന്നണത്.
എല്ലാവരും വിചാരം എന്നും ഇവിടെ ഭയങ്കര സ്പെഷ്യലാണ്, ഞാൻ ഭയങ്കര റിച്ചാണ്, എന്നും ഓരോരോ വെറൈറ്റി വെറൈറ്റി സ്പെഷ്യലാണ് എന്നൊക്കെയാണ്. പ്രാവശ്യം അൽഹംദുലില്ലാ കുഴപ്പമില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ദാരിദ്ര്യമില്ല.
അതന്നെ.
പ്രാവശ്യം അൽഹംദുലില്ലാ റാഹത്താണ്, മുത്തൂസ് തന്നെയാണ് ഒക്കെ ഉണ്ടാക്കണത്.
ഉം.
അപ്പൊ ചില ആളുകൾ ഇങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോൾ വിചാരിക്കും ചെറുക്കൻ വലിയ സെറ്റപ്പാണല്ലോ എന്ന്.
ആ സെറ്റപ്പ്.
അപ്പൊ സത്യം പറഞ്ഞ ഇങ്ങനൊക്കെ ഉണ്ടാവലുണ്ട്, പക്ഷെ ഞാന് പറയില്ല എന്നുള്ളത് വാസ്തവ.
ഞങ്ങള് പറയലില്ല. വാസ്തവം.
പിന്നെ കട്ട്ലേറ്റും കൂടി പൊരിക്കണേ.
ഞങ്ങളെ പറ്റി പ്രത്യേകം ഞങ്ങള് പറയലില്ല.
കാണുന്നോല് വിചാരിക്കട്ടെ നമ്മൾ റിച്ചാണെന്ന്.
ഉം. പറഞ്ഞിട്ട് ഇപ്പൊ എന്തിനാ അല്ലേ?
ആണ്. പിന്നെ ഷൂ അപ്പം കൂടി ഉണ്ടാക്കാണ്ടല്ലേ?
ഉം.
ആ ഷൂ അപ്പത്തിന് ഇത് വെള്ളം മറ്റേ അരി എടുത്തിട്ടുള്ള ഇനി ഇത് അരച്ച് പരുത്തിട്ടാണല്ലേ?
ഉം. കഴുകിയിട്ടില്ല, ഞാനാ വെള്ളത്തിലിട്ടത് വേഗം.
അത് മറ്റേ അന്ത്രപ്പാട് അജ്മീർ പോയിരുന്നു. അജ്മീർ ഒന്ന് വന്ന മുട്ടായി ഉണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ മടവൂര് പോയേക്ക് മുത്തൂസിനെ കൊണ്ടുപോവാതെ പോയിരുന്നു അല്ലേ മുത്തൂസേ?
ഉം. ഞാൻ കൊണ്ടുപോവാ.
ആ, അതിൻ്റെ മുട്ടായിയാണത്.
ഒരു മാത്രം
നോമ്പായതുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്, അല്ലാതെ എൻ്റെ മുത്തൂസ് ഇപ്പം തീർത്തിട്ടുണ്ടാവത്.
വണ്ടിയില് സ്ഥലല്ലേ ഏടാ, അല്ലെങ്കിൽ ഞാൻ പോയിന് അല്ലേ?
നമ്മൾ വത്തക്ക നമ്മൾ രണ്ട് തരം വത്തക്ക മേടിച്ചിരിക്കണത്, മഞ്ഞ വത്തക്കയും ചുവന്ന വത്തക്കയും. ഇത് ഒന്ന് പുറം മഞ്ഞയും ഉള്ളു ചുവപ്പും, മറ്റേത് പുറം പച്ചയും ഉള്ളു മഞ്ഞ.
വെറൈറ്റിയാ.
വെറൈറ്റി.
വത്തക്ക പിന്നെ നോമ്പിന് ഏറ്റവും കൂടുതൽ കഴിക്കേണ്ട ഒരു സാധനമാണ് വത്തക്ക. കാരണം നല്ല വാട്ടർ കണ്ടന്റ് ഉള്ള, കാരണം നോമ്പ് ഇപ്പോൾ ചൂട്, നല്ല ചൂടല്ലേ.
എനിക്കിഷ്ടല്ല.
മുത്തൂസിന് ഇഷ്ടമല്ല. മുത്തൂസിന് അല്ലെങ്കിൽ നല്ല നായിക്കറ്റില്ല പറഞ്ഞ പോലെ മുത്തൂസ് അങ്ങനെ നല്ല തിന്നൊന്നുമില്ല.
ഫ്രൂട്ട്സ് എനിക്കിഷ്ടല്ല.
ഫ്രൂട്ട്സും തിന്നൂല. അത് നല്ലതല്ല, ശരീരത്തിനൊക്കെ നല്ലതല്ല ഫ്രൂട്ട്സ്. അതുകൊണ്ട് മുത്തൂസ് അത് തിന്നൂല. അല്ല മുത്തൂസേ?
നല്ലതാന്ന് എനിക്കും അറിയാം.
നല്ലതാന്ന് അറിയാത്തോണ്ടല്ല എന്നുള്ള എനിക്കും അറിയാം. നല്ല തിന്നൂല എന്നുള്ളതാണ്.
അതെ.
ഇങ്ങനത്തെ നല്ല പാടുള്ള പണികളൊക്കെ മുത്തൂസ് എനിക്ക് തരും കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കണം. ഓറഞ്ച് തൊലിക്കുക, വത്തക്ക മുറിക്കുക, ഫ്രൂട്ട്സ് റെഡിയാക്കുക.
ആകെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുക, അത് പറഞ്ഞാ പോരെ? അതിന് അതെന്തിനാ പറയണം? അപ്പൊ ഞാൻ ഇപ്പൊ എന്തൊക്കെ പറയണം? ഉരുളക്കിഴങ്ങ് വേവിച്ച്.
മുത്തൂസ് ആ വെറുതെ എണ്ണയ്ക്ക് ഇടുന്ന പരിപാടി മാത്രം മുത്തൂസ് ചെയ്യും.
ആ ഇക്കാണെങ്കിൽ വത്തക്ക അരിയണം, ഇതാക്കണം, എന്തൊക്കെ. ഞാനാകുമ്പോ വെറും കട്ട്ലേറ്റ് ഇങ്ങനെ ആയി ഇങ്ങനെ കിട്ടും. എന്ത് തള്ളാണല്ലേ?
മുത്തൂസ് വെറുതെ കട്ടിലേറ്റാണ് പൊരിക്കുക, അത് മാത്രം മുത്തൂസിനുള്ള പണി.
അപ്പൊ അത് ഉണ്ടാക്കാനാ, അത് ഉണ്ടാവണ്ടേ? ഏ, തന്നാലെ ഇങ്ങോട്ട് വരുവോ? എവിടുന്ന്?
ഫ്രൂട്ട്സൊക്കെ ഞാൻ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചോ. മുത്തൂസേ, എന്തായി എൻ്റെ പണികളൊക്കെ കഴിഞ്ഞോ?
ഇതാ കട്ട്ലേറ്റ് ഇതാ പോയി.
ഇനി ദോശ ചുടാൻ മാത്രമുള്ളല്ലോ.
വെള്ളം കലക്കാണ്ട്, ചായ ഉണ്ടാക്കാണ്ട്, പിന്നെ ഈ പാത്രം കഴുകാണ്ട്, പിന്നെ അടിച്ചു വാരാണ്ട്, കുട്ടികളെ കുളിപ്പിക്ക, കുട്ടികളെ കളിക്കാണ്, ഓലെ കളിച്ച് കഴിഞ്ഞിട്ട്
ഇതൊക്കെ സാധാരണ ഒരു എല്ലാ സാധാരണ എല്ലാ വീട്ടിലും ചെയ്യുന്ന പണികളല്ല ഇതൊക്കെ.
ഓലെ കുളിപ്പിച്ച് കുളിപ്പിച്ച് മാറ്റി കൊടുത്തിട്ട് വേണം.
നിങ്ങളൊക്കെ നിങ്ങളെ കുട്ടികളെ നിങ്ങളല്ലേ ചെയ്യല്? എന്നാ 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 ഒരു പറയട്ടെ, നിങ്ങളൊക്കെ നിങ്ങളെ കുട്ടികളൊക്കെ നിങ്ങളെ ചെയ്യല്?
ആ
അടിച്ചോലും തുടക്കലും പാത്രം മോറലും ഇതൊക്കെ ഉണ്ടാക്കലും കുട്ടികളെ കുളിപ്പിച്ചലും ഒക്കെ നിങ്ങളല്ലേ ചെയ്യണത്?
ആ ഇനി ഞാനൊന്നും പറയില്ലല്ലോ.
ആ
ഏ?
കരിച്ചുണ്ടാക്കണം.
ആ എണ്ണ റസ്ക് പൊടിയൊക്കെ വീണിട്ട് കരിഞ്ഞ നല്ല ഫ്രഷ് എണ്ണയാണ്.
എന്താ ഓലെ കളി കണ്ടില്ലേ? ഒരാളെ കണ്ടില്ലേ മണ്ണ് വാരി കളിച്ചണു? ഒരുത്തത് വരുന്നു. അങ്ങനെ ക്ഷീണം ഉണ്ടാവാനുള്ള ഒരു കാരണം എന്താ വെച്ചതാ, ബൈക്കാണ്. ബൈക്ക് കണ്ടില്ലേ? ബൈക്ക് ഇതിൻ്റെ മറുകാട് ഞാൻ ഫുള്ള് പൊട്ടിയിരുന്നു. അപ്പോൾ മറുകാട് ഇല്ലാതെയാണ്. മറുകാട് പൊട്ടിയിട്ട് മറുകാട് മാറ്റാൻ വേണ്ടിയിട്ട് പൊളിയുന്നൊരു മറുകാടൊക്കെ എടുത്തോണ്ട് വന്നു. മറുകാട് എടുത്തോണ്ട് വന്നപ്പോൾ ഇത് ഓനെ നോക്കിയിട്ട് പറഞ്ഞിട്ട് അതിന് പറ്റൂല കാരണം ഇനി ഇതിനെന്താക്കണം, നമ്മളെ കൈപ്പണി കൊണ്ട് റെഡിയാക്കിയിട്ട് ഹോളൊക്കെ വലുതാക്കി ഞാൻ കണക്ഷൻ കൊടുക്കണം. അപ്പോൾ അതുമ്മ കുറച്ച് മല്ലിക്കെട്ടി, പിന്നെ മേലെ പുതിയൊരു ടാങ്ക് മേടിച്ചേക്കണു. അപ്പം അതിൻ്റെ കുറച്ച് പണികളുണ്ടായിരുന്നു. ഒക്കെയാണ് ഒന്നാമത്തെ ക്ഷീണം ഉണ്ടായത്. ടാങ്ക് ഞാൻ ഒറ്റക്ക് മേലേക്ക് വലിച്ച് കയറ്റി 1000-ന് ടാങ്ക്.
ആ ഞങ്ങൾ രണ്ടാളും പിടിച്ചെന്നു, സാലിയും ഞാനും.
ഞാനല്ലേ മേലെ ഒറ്റക്ക് വലിച്ചേറ്റിയത്.
മേലെ ഒറ്റ വലിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് തള്ളി തന്നാ.
വെറുതെ താഴെ അതിന്റെ വർക്കും നിലകില് ശ്രീനിവാസൻ കയ്യച്ച പോലെ വെറുതെ കയ്യച്ചോ, ബാക്കിയൊക്കെ ഞാൻ വലിച്ചു കയറ്റി.
ഇനിയിപ്പൊ അതേ പറയുള്ളൂ അല്ലേ?
പഠിച്ചാണ്ട് അവർക്ക് ടീച്ചർ സ്നാക്സ് കൊടുത്തില്ല അത്ര.
അത് ടീച്ചർ എന്ത് ടീച്ചറാണോ?
ആ, എന്നാ അത്ര പരാതി പറഞ്ഞ തീർന്നോണ്ട് പിന്നെ ഇപ്പൊ മുണ്ടാണ്ടിരിക്കണോ ടീച്ചറിനെ കുറിച്ചിട്ട്.
വായിക്കാത്തവർക്ക് സ്നാക്സ് കൊടുത്തില്ലാന്ന്. എന്നിട്ട് എന്റെ കുട്ടി സ്നാക്സ് ഒക്കെ തിരിച്ചു കൊണ്ടു നിൽക്കുക അല്ലേ?
ദിവസേ അപ്പൊ നോമ്പ് തുറണ്ട സാധനങ്ങളൊക്കെ സെറ്റായോ? അപ്പൊ നിങ്ങൾക്ക് സ്പെഷ്യൽ കാണിച്ചു കൊടുത്ത എന്തൊക്കെയാണ്?
ഉന്നക്കായ, കട്ട്ലേറ്റ്, പിന്നെ ദോശ ഉണ്ടാക്കി, പിന്നെ ചിക്കൻ
പിന്നെ ചായയും നമ്മളെ സാധാരണ ഫ്രൂട്ട്സ് ഐറ്റംസുകളും അല്ലേ? എത്ര ഐറ്റംസുകളാണ് അപ്പൊ എന്നുള്ളത്?
നാരങ്ങ.
നാരങ്ങള ഇറക്കിയത്. ഇന്നലെ ഞാൻ ജ്യൂസ് ഉണ്ടാക്കിയേ, ഒന്നോൾ മടിച്ചിട്ട് എന്താക്കി, നാരങ്ങ ഉണ്ടാക്കി.
എനിക്ക് നാരങ്ങ വെള്ളം ഇഷ്ടം.
നാരങ്ങ വെള്ളം ഇഷ്ടം.
കൊറേ കുടിക്കണം വെള്ളം. അപ്പൊ അതിന് നാരങ്ങ വെള്ളം.
ഒരാൾ കണ്ടില്ലേ, ഓൻ ഇപ്പൊ തന്നെ തീറ്റ തുടങ്ങിയിരിക്കണോ. ഓനക്ക് മാത്രം നോമ്പില്ലാത്ത, ബാക്കി ഞങ്ങക്ക് മൂന്നാൾക്ക് നോമ്പുണ്ടല്ലേ ധാന്യ? ആ, എന്റെ കുട്ടിയാണ്, എന്റെ കുട്ടിക്ക് നോമ്പുണ്ട്. ഇതൊന്നും പറയണ്ട, എനിക്ക് മാത്രം നോമ്പില്ലാത്തുള്ളൂ. അല്ലല്ല, ഓനക്കുണ്ട് ഓനക്കുണ്ട്, എനിക്ക് മാത്രം ഇല്ലാത്ത. അവന്റെ ഓനക്ക് നോമ്പുണ്ട് ഇല്ല? ധാന്യക്ക് നോമ്പില്ലേ? എന്നിട്ട് നോക്ക്, എന്നിട്ട് പറയും നോമ്പില്ലേ?
എന്താണത്?
അപ്പൊ നാളെ പുതിയ സ്പെഷ്യലും പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാൻ തരാം. ബൈ.